ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരള മുപ്പത്തിയെട്ടാമത് വാർഷിക സമ്മേളനവും നൂറ്റിയാറാമത് ശാസ്ത്ര സെമിനാറും പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിലായി റോസ് ലോഞ്ചിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ സെമിനാർ റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ വരുന്ന പതിനെട്ടാം തീയതിയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ മുപ്പത്തി എട്ടാമത് ആനുവൽ കൺവെൻഷൻ മെയ് പതിനേഴാം തീയതി ശനിയാഴ്ച റോസ് ലോഞ്ചിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാമിന് പത്രക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പ്രസ് കോൺഫറൻസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് മെയ് പതിനേഴാം തീയതി ആനുവൽ കൺവെൻഷന് നമ്മുടെ എം എൽ എ ടി ഉബൈദുള്ള സാറാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. ഏഹ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡം ആ ഒരു പ്രോഗ്രാമിന് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. അന്നേ ദിവസം തന്നെ ലഹരിക്കെതിരെയും അതുപോലെ പൊതു ഏഹ് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുമായിട്ട് കോട്ടക്കുന്നില് കോട്ടക്കുന്ന് മൈതാനിയിൽ വെച്ചിട്ട് നമുക്ക് മധു
ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപാത്സ് കേരള മുപ്പത്തിയെട്ടാമത് വാർഷിക സമ്മേളനവും നൂറ്റിയാറാമത് ശാസ്ത്ര സെമിനാറും ഹോമിയോ മലബാറിക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ദേശീയ സെമിനാറിനായി മെയ് പതിനേഴ്, പതിനെട്ട് ശനി, ഞായർ ദിവസങ്ങളിൽ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച നടക്കുന്ന മുപ്പത്തെട്ടാമത് വാർഷിക സമ്മേളനവും വാർഷിക ഇലക്ഷനും P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഫീഖ മുഖ്യ അതിഥിയായിരിക്കും. സെമിനാറിനോടനുബന്ധിച്ച് മെയ് പതിനേഴിന് നടക്കുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയും ലഹരിക്കെതിരെയും പൊതുജന ബോധവൽക്കരണ പ്രോഗ്രാം മധുരിക്കും നെല്ലിക്ക മാധുര്യം ഹോമിയോപ്പതി മലപ്പുറം കോട്ടക്കുന്നിൽ വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെ നടക്കും. മലപ്പുറം ജില്ലാ collector Vinod I A S programme ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം excise deputy commissioner Jayaraj P K മുഖ്യ അതിഥിയായിരിക്കും. Doctor Padiyar memorial homoeopathic medical college വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന റീ ബർത്ത് തെരുവ് നാടകം അരങ്ങേറും. മെയ് പതിനെട്ടിന് നടക്കുന്ന ദേശീയ സെമിനാർ I H K സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കൊച്ചുറാണി വർഗീസ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്യും. മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള ഡോക്ടർ എൻ കെ ജയറാം അവാർഡിനർഹനായ doctor K K Naseer, I H K media അവാർഡിനർഹരായ കേരള കൗമുദി, club F M, Asianet news തുടങ്ങിയവർക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ കൈമാറും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകളടക്കം ചർച്ച ചെയ്യുന്ന I H K hackathon, national level research paper presentation തുടങ്ങിയ പ്രോഗ്രാമുകൾ രണ്ട് വേദികളിലായി നടക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആയിരത്തിലധികം പ്രതിനിധികൾ ദേശീയ ശാസ്ത്ര സെമിനാറിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ secretary doctor M Muhammad Aslam, vice president doctor Shihad Ahmed, I H K trust chairman doctor P A Noushad, organising chairman doctor P Jafar, convener doctor Abdul Shakeer U, doctor Ajith എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.